ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കുള്ളതാണല്ലോ ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇത് ഒരുപാട് പ്രൊസീജിയർ കൂടെ പോകണം. ഇത് ലാബ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈസൻസ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടാണല്ലോ നമ്മളിത് കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ വന്ന സമയത്ത് നമ്മളിതിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച, എനിക്ക് തോന്നിയൊരു കാര്യം, ഒട്ടുമിക്ക ആൾക്കാരും ഈ എണ്ണ എന്ന് പറയുന്നത് കുറേ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൊറോണ കാലത്ത് ഞാൻ കുറേ കണ്ടൊരു കാര്യമാണ് എണ്ണ ഉണ്ടാക്കണതും ഈ പറഞ്ഞ സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ചാറ്, പിക്കിളിൻ്റെ കുറേ പിക്കിളിൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആൻസിക്ക് തോന്നിയില്ലേ ഇത് ഇഷ്ടംപോലെ ഈ മാർക്കറ്റിലുണ്ട്, എന്തുകൊണ്ട് എന്നെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ ഈ ആരെന്തൊക്കെ ഇറക്കിക്കോട്ടെ, എൻ്റെ ഈ ഉമ്മച്ചീസ് എന്ന് പറയുന്നത് ഈ ബ്രാൻഡ് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടാവില്ലേ? അതെന്തുകൊണ്ടാ?
ഞാൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾക്ക് മാർക്കറ്റിൽ ഒരു മൂന്നോ നാലോ ബ്രാൻഡ്സ് ആണ് ഇതേപോലെ സ്കിൻ കെയർ ഉണ്ടായിരുന്നുള്ളൂ. കോമൺ ബ്രാൻഡ്സ് അല്ല, നമ്മളിതേപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബ്രാൻഡ്സ് വളരെ കുറവായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കോവിഡിന് മുമ്പാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കോവിഡ് തുടങ്ങിയതിന് ശേഷം ആണ് പിന്നെ ഇങ്ങനെ ഒരുപാട് ബ്രാൻഡ്സുകൾ വന്നു.
സത്യം.
അപ്പോഴേക്കും നമ്മളൊന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൽ. നമുക്ക് ഒരു സെറ്റ് ഓഫ് കസ്റ്റമേഴ്സ് നമുക്കുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കോവിഡിന്റെ ടൈം എന്നെ എഫക്ട് ചെയ്തിട്ടേ ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഞാൻ ഹെയർ ഓയിലിന് ചെയ്തിരിക്കുന്നത് കോവിഡ് ടൈമിലാണ്.
കോവിഡ് ടൈമിൽ എല്ലാവർക്കും എനിക്ക് തോന്നണത് വീട്ടിലിരുന്നാനുകൊണ്ട് സ്വന്തം കെയർ ഒക്കെ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയതായിരിക്കും അല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ എനിക്ക് കിട്ടി. പിന്നെയല്ല, നമ്മൾക്ക് മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴായാലും എല്ലാവരും ഈ ഫോണും പിടിച്ചിരിക്കുന്ന ടൈമാണ്.
തീർച്ചയായിട്ടും അതൊരു ഉപകാരമായി.
അപ്പം അതുകൊണ്ട് ഓൺലൈൻ ഓർഡേഴ്സ് എനിക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു മാസത്തിൽ 2 തവണയൊക്കെ ഞാൻ ഹെയർ ഓയിൽ ഒരു 200 litres above, monthly 400 litres നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. അതായത് കോവിഡ് ടൈമിൽ പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. അപ്പോഴും എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, എനിക്ക് കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ അയക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, കൊറിയർ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിരുന്നു.
അതായിരുന്നു പോലെ. പുറത്തു.
അതല്ലാതെയുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് എഫക്റ്റ് ചെയ്തിട്ടില്ല. സ്റ്റിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്ക് ആ ധൈര്യം ഉണ്ടായിരുന്നത്. ഈവൻ അതിപ്പോൾ അറിയാലോ, ഇപ്പോൾ ചേച്ചിക്ക് നന്നായിട്ട് അറിയാമെന്ന് തോന്നുന്നു, നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അതൊരു കോൺഫിഡൻസ് അവർക്ക് കൂടും അത്
അതെ, അവരാണ് പിന്നീട് കോൺഫിഡൻറ്റ് വരും. നമുക്കെപ്പോഴും പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിൽ എപ്പോഴും നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് മറ്റൊരാളോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എപ്പോഴും നമ്മളും പറയും, നേരത്തെ ആൻസി പറഞ്ഞ മാതിരി തന്നെ ഓരോരുത്തരുടെയും സ്കിന്ന് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് വേണമെന്ന് നമ്മൾ പറയാറുണ്ട്.
ചെയ്യാനായിട്ട്. പിന്നെ അല്ല, ഒരു പുതിയ പ്രൊഡക്റ്റ് നമ്മളെത്ര നാച്ചുറൽ എന്ന് പറഞ്ഞാലും പുതിയതായിട്ടൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആൾക്കാർക്കൊരു കൺഫ്യൂഷനാണ്, ശരിയാവോ എന്നുള്ള ഒരു ഇത്.
പിന്നെ ഇത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ കൊണ്ടുവരുമ്പോൾ.
ഇപ്പം നമ്മൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ വലിയ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്ത് മെഡിസിൻ ചെയ്യായാലും അതിനെ ട്രസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുക. അതായത് നിങ്ങൾക്ക് ഉള്ളിലൊരു ട്രസ്റ്റ് വെച്ചിട്ട് യൂസ് ചെയ്താൽ നമുക്കതിൻ്റെ എഫക്റ്റ് കറക്റ്റായിരിക്കും.
തീർച്ചയായിട്ടും.
അത് നമുക്ക് ശരിയാവോ എന്ന് വിചാരിച്ച് യൂസ് ചെയ്യാതെ നമ്മളിത് ശരിയാവും എന്നുള്ള രീതിയിൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഡയറക്റ്റ്ലി ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഞാൻ തന്നെയാണ്, ഈവൻ ഒരു സ്റ്റാഫ് പോലും അല്ല, ഞാൻ തന്നെയാണ് ഡയറക്ടേഴ്സ് കസ്റ്റമേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്. അതുകൊണ്ട് അവരും കോൺഫിഡൻ്റ് ആണ്, എന്തുണ്ടെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നിൽക്കാറുണ്ട് എല്ലാത്തിനും.
അപ്പോൾ ഈ ഒരു സമയത്ത് ഫാമിലിയുടെ കാര്യങ്ങളിപ്പോൾ, അതായത് ആദ്യം കുഴപ്പമുണ്ടാവില്ല, ഈ ബിസിനസ് കുറച്ച് മുന്നോട്ട് പോകുന്തോറും നമ്മൾ ഭയങ്കര ബിസിയാവും.
ശരി.
അപ്പോൾ എങ്ങനെയാണ് ഫാമിലിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സപ്പോർട്ട്? കാരണം എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം കേട്ടോ, എല്ലാവരുടെയും അല്ല, ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്തോറും തിരക്ക് ഓടണു എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ ആൾ വളരണു എന്ന് കാണുമ്പോൾ, ഫാമിലി എന്നല്ല കേട്ടോ, അതൊരു വേറെ വേർഷനാണ്. ഇനിയിപ്പോൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കാൻ പറ്റില്ലേ, ഇനിയിപ്പോൾ ഇവള് അങ്ങനെ ആവും, അങ്ങനെ പറയുന്ന ചിലവരുണ്ട്. ഇനിയിപ്പോൾ ഇവളെയൊന്നും പിടിച്ചാൽ കിട്ടില്ല, ഇനി ഒന്ന് ഒരു നിയന്ത്രണം വിട്ടേക്കേ, ഒരു കൺട്രോൾ വെച്ചോ, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടിട്ട് എരി കയറ്റിയിട്ട് ഇപ്പോൾ അമ്മേനെ കിട്ടുന്നില്ലല്ലോ, നിൻ്റെ കാര്യങ്ങൾ നോക്കണില്ലല്ലോ, ഇങ്ങനെയൊക്കെ പലരും പല രീതിയിലെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്.
കിട്ടില്ല.
ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
അവർക്ക് ആദ്യം തോന്നും, ഇപ്പം ഈവൻ അവര് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, അവർ ചിന്തിക്കും ഇപ്പോൾ അവള് വലിയ ആളായി കഴിഞ്ഞാൽ ഫാമിലി നോക്കാതാവോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡിന് വിലയില്ലാതാവോ.
തീർച്ചയായിട്ടും
സ്വന്തമായി സമ്പാദിച്ച് തുടങ്ങുമ്പോൾ വരുന്ന മെയിൻ ഇഷ്യൂ ആണ് ഹസ്ബൻഡിന് വിലയില്ലാതാവോ, കുട്ടീനെ നോക്കാണ്ടാവോ, വീട്ടിലേക്ക് ഇനി അവളെ കിട്ടില്ലേ, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് എല്ലാ വീട്ടിലും ഉണ്ടാവണ പോലെ തന്നെ എൻ്റെ വീട്ടിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. നമ്മൾ എത്ര തിരക്കുകളിലേക്ക് പോയാലും കുറച്ച് സമയം നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമ്മളെവിടേക്കും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടെന്നുള്ളത് അവർക്ക് തോന്നണം.
തീർച്ചയായിട്ടും.
കാരണം മനുഷ്യന്മാരാണ്.
അതെ അതെ.
ഇപ്പം നമ്മൾ ബിസിനസ്സായിട്ട് തിരക്കായിട്ട് ഫുൾ, ഞാനാണെങ്കിൽ ഇപ്പോൾ ഫുൾ ട്രാവലിംഗ് ആണ്, ഈവൻ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ, ബോട്ടിൽസ് എടുക്കാനായിട്ട് എല്ലാം ഞാൻ തന്നെ ഡയറക്റ്റാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ അവൈലബിലിറ്റി കുറയും, ചിലപ്പോൾ 2-3 ദിവസത്തേക്കൊക്കെ മാറി നിൽക്കുമ്പോൾ ഇതേപോലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളൊരു 2 ദിവസം വീട്ടിൽ തന്നെ ഇരുന്നാൽ ആ പ്രശ്നം തീർന്നു.
അതായത് നമ്മൾ കൊടുക്കുന്ന സമയം ക്വാളിറ്റി ടൈം ആയിരിക്കണമെന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അങ്ങനെ ഉദ്ദേശിച്ചത്
ശരിക്കും ആ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ തിരക്കിലേക്ക് പോകുമ്പോഴാണ് ആ വിഷമം ഉണ്ടാവുക.
വിഷമം ഉണ്ടാവുക.
തീർച്ചയായിട്ടും തിരക്കുകളുണ്ടാവും, നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ മാതിരി എനിക്ക് അത് നല്ലൊരു കാര്യം കേട്ടോ, അവർക്കൊരു ആ ഒരു വിഷമം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ അവർക്കൊരു ശ്രദ്ധ കൊടുക്കുന്നുണ്ടല്ലോ, അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഫാമിലി എന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്, രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും ആ സപ്പോർട്ട് വേണം.
അതാണ് നമ്മൾ വളർന്ന് വലുതായി നമ്മളൊരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഫാമിലി അവിടെ വേണം. നമ്മളും വർക്ക് ചെയ്യുന്നത് അവർക്ക് കൂടി വേണ്ടിയിട്ടാണല്ലോ. നമ്മളൊരു ബാക്കപ്പാണ് എപ്പോഴും.
തീർച്ചയായിട്ടും
ഇപ്പൊ ഹസ്ബൻഡ് വർക്കിംഗ് ആണെങ്കിൽ നമ്മളൊരു ബാക്കപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളൊരു സ്റ്റേജിൽ എത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഫാമിലി അവിടെ ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അതാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുമോ ഹസ്ബൻഡും ഇങ്ങോട്ടും എന്തെങ്കിലും സഹായിക്കും അങ്ങോട്ടും?
ഹസ്ബൻഡ് ആക്ച്വലി 1 month 2 month ഒക്കെയാണ് ലീവിന് വരിക.
ഈ 2 മാസം റെസ്റ്റ് എടുക്കാൻ വരുന്നതാണ്, പക്ഷെ റെസ്റ്റ് കിട്ടില്ല, എൻ്റെ കൂടെ ഓട്ടം തന്നെയായിരിക്കും.
ഇപ്പൊ ഈ കോവിഡ് സമയത്തൊക്കെ ആള് വന്നിരിക്കുന്ന സമയത്ത് ഇതൊരു സഹായമായി ഉണ്ടാവില്ലേ?
അതെ, നമുക്ക് എത്ര ആൾക്കാർ ഹെൽപ്പിനുണ്ടോ അത്രയും എനിക്കൊരു ആശ്വാസമാണ്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു
അത്രയും കുറച്ചാണ് എനിക്ക് വർക്ക് വരുള്ളൂ. അപ്പോൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതൊരു, ഇപ്പോൾ ഹെയർ ഓയിലിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ 2-3 ദിവസം 24 അവേഴ്സാണ്.
ആ.
ഡേ ആൻഡ് നൈറ്റ് ഞങ്ങൾ ഉറക്കൊളിച്ചിരുന്ന് ഇത് ഉണ്ടാക്കണം.
ഉം ഉം ഉം.
അപ്പോൾ ഈ 24 അവേഴ്സ് വർക്കിൽ നമ്മൾക്കിപ്പോൾ 4 പേര് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ 2 പേര് പോയി കിടന്ന് ഉറങ്ങണ സമയത്താണ് ബാക്കി 2 പേര് വർക്ക് ചെയ്യുക. അപ്പം അതൊരു ഫാമിലി വർക്കാവുമ്പോൾ എപ്പോഴും അത് സ്പീഡാവും കാര്യങ്ങൾ. ഈവൻ ചിലപ്പോൾ 5 ദിവസത്തെ വർക്കാവും, അത് നമുക്കൊരു 2 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇത് ചെയ്യുമ്പോൾ അല്ലേ?
എത്ര പേര് കൂടുതലുണ്ടോ അത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കാമെന്ന് മാത്രമേ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മുടെയൊക്കെ ഒരു മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഉണ്ടാവുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തുടങ്ങി, ഇന്നിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് ആയിട്ട് തുടങ്ങി, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രൊഡക്ട്സ് ആയില്ലേ, 40-ൻ്റെ അടുത്ത് പ്രൊഡക്ട്സ് ആയി.
ഇപ്പോൾ 40-ൻ്റെ അടുത്ത് പ്രൊഡക്ട്സ് ഉണ്ട്.
അപ്പോൾ അതെല്ലാം എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. കുറേയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതിലെങ്ങനെ വെറൈറ്റി കൊണ്ടുവരാമെന്നാണ് കേട്ടോ ആൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാനതിലൊരു പ്രത്യേകം പറയാം, സോപ്പ് ആദ്യം ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സോപ്പിൻ്റെ ഇത് വന്നു കഴിഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും സോപ്പ് തേച്ച് നമ്മൾ പറയില്ലേ, പേരയൊക്കെ തേച്ച് നമ്മൾ പറയില്ലേ, ചകിരി എന്നെന്താ പറയുക, പീരാന്ന് തന്നെയല്ലേ ലോഫ, പ്ലാസ്റ്റിക് ലോഫേഴ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മളതിനെ നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുക.
ലൂഫ നമ്മൾ പ്ലാസ്റ്റിക് ലൂഫാസ് യൂസ് ചെയ്യും.
അതിന് വേറൊരു സാധനം നമ്മൾ പറയില്ലേ, ഒരു പീച്ചിങ്ങയൊക്കെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു.
പീച്ചിങ്ങ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അതും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതല്ലേ ആ ഒരു സോപ്പ്, അതായത്
ഇപ്പം നമ്മൾ സോപ്പിൽ പീച്ചിങ്ങ ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള സോപ്പ്
ഇതായിട്ടുള്ള അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ തന്നെ. അപ്പം എങ്ങനെയാണ് ഈ മാർക്കറ്റിൽ ഉണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്ന് എന്താണ് എനിക്ക് സ്പെഷ്യൽ കൊടുക്കാൻ പറ്റുക എന്നുള്ള ഒരു തോട്ടുണ്ടല്ലോ, അതൊരു ക്രിയേറ്റീവ് തോട്ടാണ്. കാരണം ഒരുപാട് പേരുണ്ടാവും, പക്ഷെ എനിക്കുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്, അതിലെനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം.
ചെയ്യും.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ മറ്റുള്ള ആൾക്കാരും ഇങ്ങനെ, ഇപ്പോൾ ഒരുപാട് പേര് വന്നല്ലോ, തുടക്കത്തിലില്ലെങ്കിലും പിന്നീട് ഒരുപാട് പേരിങ്ങനെ വരുമ്പോൾ ഓരോ പ്രൊഡക്ട്സ് ഇപ്പോൾ ജെല്ലാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കൊണ്ടുവരുമ്പോൾ ഇത് ഓക്കെ ആവോ, ശരിയാവോ, അങ്ങനെ ഒരു ഡൗട്ട് തോന്നാറുണ്ടോ?
ഞാൻ ആക്ച്വലി എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്നും കൂടി ചോദിക്കും. അതായത് കൂടുതലായിട്ട് എൻക്വയറി വരുന്ന പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് പിന്നെ ഞാൻ സ്റ്റഡി ചെയ്യുക.
ഓക്കെ,
പിന്നെ ഞാൻ സ്റ്റഡി ചെയ്ത് എൻ്റെ പ്രൊഡക്ട്സ് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാറ്.
പറ്റുന്ന
കാരണം ഓരോരുത്തർക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
മാനുഫാക്ചറിങ് യൂണിറ്റിൽ ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും നമുക്ക് ബൾക്ക് പ്രൊഡക്ഷനാണ് വരിക. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഒരു കസ്റ്റമേഴ്സിനും ഒരു ബുദ്ധിമുട്ട് വരില്ല. അവർ എൻക്വയറി എന്താണോ, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ മാർക്കറ്റിൽ ഓരോ പ്രൊഡക്ട്സ് കാണുമ്പോൾ അവർ ചോദിക്കും ഇന്നത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മളുടെ അടുത്തുള്ള ട്രസ്റ്റ് കൊണ്ടാണ് നമ്മളുടെ അടുത്ത് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഒരുപാട് എൻക്വയറീസ് വരുന്ന പ്രൊഡക്റ്റാണ് പിന്നെ നമ്മൾ ലോഞ്ച് ചെയ്യുക.
ലോഞ്ച് ചെയ്യാം.
ഞാൻ ക്രീംസൊക്കെ അങ്ങനെ തുടങ്ങിയതാണ്. എനിക്ക് ഓയിൽസ് മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. എന്തുകൊണ്ടാണ് ഈ ലോഫ് ആ ഒരു സോപ്പ് എന്താണായിരുന്നു അതിൻ്റെ ഉള്ളിലെ മൈൻഡിൽ എന്തായിരുന്നു അങ്ങനെ ഒന്ന്?